പൂവച്ചൽ പഞ്ചായത്തിലെ ആറാം വാർഡായ കോവിൽവിള വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേരും സുരേഷ് കുമാർ. ഈ വരുന്ന ത്രിതല പഞ്ചായത്തിൽ ബിജെപി ഏകപക്ഷീയമായി പൂവച്ചൽ പഞ്ചായത്തിൽ അധികാരം പിടിക്കും എന്നതിലുപരി കോവിൽവിള വാർഡിൽ നാലാം തവണയും ബിജെപിയുടെ വിജയം സുനിശ്ചിതമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മതങ്ങൾക്കതീതമായി നമ്മുടെ നാട്ടിലെ പിന്തുണ. അതിനകത്ത് എന്നും വിളിപ്പുറത്തകലെ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി കഴിഞ്ഞ 25 വർഷക്കാലത്തെ പൊതുപ്രവർത്തനം ഭാരതീയ ജനതാ പാർട്ടി സാരഥി നിലയ്ക്ക് വളരെയേറെ ഗുണം ചെയ്യുമെന്ന് വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 15 വർഷക്കാലം മുമ്പ് തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിലേക്കായിട്ട് വരും കാലത്തിൽ വരുന്ന 5 വർഷക്കാലം ജാതിഭേദ ഭേദമന്യേ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നും എനിക്കിതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ 2010-ൽ തുടങ്ങിവെച്ച വിജയം 2025-ലും കഴിഞ്ഞ 2025-24 കാലഘട്ടത്തിൽ റീ ഇലക്ഷനിൽ പോലും ഭരിക്കുന്ന പാർട്ടിയുടെ മുഴുവൻ ശക്തി ഉപയോഗിച്ചുകൊണ്ട് മത്സരരംഗത്തുണ്ടായിരുന്നിട്ട് പോലും ബിജെപിയെ പരാജയപ്പെടുത്താൻ പറ്റിയില്ല. അതിന് ഏറ്റവും ഉദാഹരണമാണ് കഴിഞ്ഞ റീ ഇലക്ഷനിൽ ബിജെപിയുടെ വിജയം സുനിശ്ചിതമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ത്രിതല പഞ്ചായത്തിൽ ഏകപക്ഷീയമായി വിജയം ഉണ്ടാവും എന്നതിൽ അഭിമാനം കൊള്ളുന്നു. വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഈ നിൽക്കുന്ന ജനങ്ങൾ വ്യത്യസ്ത ജാതിയും മതത്തിലും രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്നവരാണ്. അതുതന്നെയാണ് എൻ്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുകയെന്ന് ഞാൻ ഇതിനോടകം പറയാൻ ആഗ്രഹിക്കുന്നു.
20 വർഷമായിട്ട് നമുക്ക് നാടിനെ എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ. അദ്ദേഹം കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിലും ജനങ്ങളോടൊപ്പം മുഴുവൻ സമയ പ്രവർത്തനമായിട്ട് നമ്മുടെ വാർഡിലുണ്ടായിരുന്നു. പല പല സേവനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ നമ്മുടെ കോവിൽവിള വാർഡിൽ നിന്നും വിജയിക്കും.
പിന്നെ കുട്ടൻചേട്ടൻ എല്ലാ 15 വർഷം മറ്റുള്ള മെമ്പർമാർക്കൊപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ച ആളാണ്. ഇപ്രാവശ്യവും നല്ല ഭൂരിപക്ഷ വിജയം ഉണ്ടാവുമെന്നാണ് നമ്മുടെ വിശ്വാസം.
കഴിഞ്ഞ വർഷത്തെ ബൈ ഇലക്ഷനോട് കൂടിയാണ് ഞാൻ ഈ മെമ്പർ സ്ഥാനത്തേക്ക് വന്നത്. പിന്നെ എനിക്ക് വേണ്ടുന്ന പിന്തുണ എല്ലാം കുട്ടൻചേട്ടനുണ്ടായിരുന്നു, സുരേഷ് കുമാർ നമ്മുടെ സ്ഥാനാർത്ഥി. അപ്പോൾ എല്ലാ വർഷത്തേക്കാളും നമ്മുടെ വാർഡിൽ ചേട്ടൻ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടെ തന്നെ വിജയിക്കുമെന്നാണ് പൂർണ്ണ ഉറപ്പുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ കുട്ടൻചേട്ടനൊപ്പം ഉണ്ടാകും. പിന്നെ അയാളെ പറ്റി ചേട്ടൻ പറയുകയാണെങ്കിൽ നാട്ടുകാർക്ക് എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഒരു സ്ഥാനത്തേക്ക് വന്നില്ലെങ്കിൽ തന്നെയാലും ആ ചേട്ടൻ വലിയൊരു സഹായിയാണ്. എല്ലാവർക്കും ജാതി മത വ്യത്യാസം ഇല്ലാത്ത എല്ലാവർക്കും എല്ലാ കാര്യം ഏത് രാത്രിയും എന്ത് കാര്യത്തിനും എവിടെ വിളിച്ചാലും ഓടിയെത്തുന്ന ഒരു ആളാണ്.
ഈ കുട്ടൻചേട്ടൻ. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഒന്നിച്ച് നിന്ന് വൻ ഭൂരിപക്ഷം, എല്ലാ വർഷത്തെക്കാളും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടെ തന്നെ വിജയിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. അതിനുള്ള ആവശ്യങ്ങൾക്കും കുട്ടൻചേട്ടൻ നമ്മോടൊപ്പം, നാട്ടുകാരോടൊപ്പം ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഒരു വെളിപ്പാടകലെ എന്നതുപോലെ ഏത് കാര്യത്തിനും ഓടിയെത്തുന്ന ആളാണ്. എല്ലാവരും ഒരേ ഒറ്റക്കെട്ടായിട്ട് തന്നെ കുട്ടൻചേട്ടനെ വിജയിപ്പിക്കും, വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി ദൈവത്തിനോട് എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും പറഞ്ഞു.